കാട്ടാക്കട നെയ്യാറ്റിൻകര റോഡിലെ അഞ്ചുതെങ്ങിൻമൂട് പാലം അപകടാവസ്ഥയിൽ. കാട്ടാക്കട തഹസീൽദാർ ഉൾപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കാട്ടാക്കട അഞ്ചുതെങ്ങിൻമൂട് പാലം അപകടാവസ്ഥയിൽ. കാട്ടാക്കട തഹസീൽദാരും ജനപ്രതിനിധികളും പോലീസും PWD ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. അഞ്ചുതെങ്ങിൻമൂട്ടിൽ തോട് ബണ്ട് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകര റോഡിന് കുറുകെയുള്ള വർഷങ്ങൾ പഴക്കമുള്ള പാലത്തിൽ തോട് കടന്നുപോകുന്ന ഒരു ഭാഗം അടച്ചിരുന്നു. ഇന്നലെ ഇടതടവില്ലാതെ പെയ്ത കനത്ത മഴയിൽ തോട്ടിലൂടെയുള്ള നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്ന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. തൊട്ടടുത്ത തരിശു നിലത്തിലേക്ക് തോട്ടിലെ വെള്ളം ഒഴുകി നിറഞ്ഞ് റോഡിൽ വെള്ളം കയറുന്ന സാഹചര്യവുമുണ്ടായി. ഒരു ഭാഗത്തെ നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്നാണ് പാലത്തിന്റെ മധ്യത്തിലുള്ള സംരക്ഷണ ഭിത്തി ഇടിഞ്ഞുപോയത്. ഒടുവിൽ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതനുസരിച്ച് കലിങ്കിൽ അടച്ചുവെച്ച ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്ത് വെള്ളം ഒഴുക്കിവിട്ടു. ഇതിനെ തുടർന്നാണ് പാലത്തിന്റെ അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടത്. കാട്ടാക്കട തഹസീൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പാലം അപകടാവസ്ഥയിലാണെന്ന നിഗമനത്തിൽ നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് കാട്ടാക്കടയിലേക്ക് വരുന്ന വാഹനങ്ങൾ തൂങ്ങാംപാറയിൽ നിന്ന് കിള്ളി വഴി കാട്ടാക്കടയിലേക്ക് തിരിച്ചുവിടാൻ തീരുമാനമെടുത്തു. PWD പാലം വിഭാഗത്തിന്റെ പരിശോധനയിൽ പാലം അപകടാവസ്ഥയിലാണെന്ന സ്ഥിരീകരണമുണ്ടായാൽ ഗതാഗത നിയന്ത്രണം തുടരും. മാത്രമല്ല, പുതിയ പാലം നിർമ്മാണത്തിനായുള്ള നടപടികൾ തുടരുമെന്നും കാട്ടാക്കട തഹസീൽദാർ അറിയിച്ചു.
കാട്ടാക്കട നെയ്യാറ്റിൻകര റോഡിൽ അഞ്ചുതെങ്ങുംമൂടെന്ന സ്ഥലത്ത് രാവിലെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കാരണം പാലത്തിന് ചെറിയ ബലക്ഷയമുള്ളതായിട്ടൊരു റിപ്പോർട്ട് കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ, അതുപോലെ PWD, police, revenue അധികാരികൾ എന്നിവർ സ്ഥലം പരിശോധന നടത്തി. പരിശോധന നടത്തിയതിൽ പാലത്തിന് ചില ചെറിയ ബലക്ഷയമുള്ളതായിട്ടൊരു സംശയമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ അതിന്റെ ഇവിടെ സ്ഥലപരിശോധന നടത്തി. സ്ഥലപരിശോധന നടത്തിയതിൽ ഒരു ഫൈൻഡിങ് എത്തിയതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഗതാഗതം ഇപ്പോൾ ഒരു സൈഡിലേക്ക് ക്രമീകരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് കാട്ടാക്കടയ്ക്ക് വരുന്ന വാഹനങ്ങളെ നമ്മൾ തൂങ്ങാമ്പാറ വെച്ച് കിള്ളി വഴി തിരിച്ചുവിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പം PWDയുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. അവരുടെ ഒരു അഭിപ്രായം അനുസരിച്ച് ഈ പാലത്തിന് ബലക്ഷയമുണ്ടോയെന്ന് തീരുമാനിച്ച്, അങ്ങനെ ബലക്ഷയമുണ്ടോയെന്ന് തീരുമാനിക്കുക അറിയാൻ നമുക്ക് അത് വരികയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പാലം പുതുക്കി പണിയുന്നുള്ള പ്രപ്പോസൽ ചെയ്യാമെന്നാണ് PWD അധികൃതർ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചുള്ള നടപടികളായിരിക്കും നമ്മൾ സ്വീകരിക്കുന്നത്.
ഇന്നലെ കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്ന് പ്രദേശത്തെ നിരവധി വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.